രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകി. ഹർജി ഡിസംബർ ഒന്നിന് പരിഗണിക്കും. പരാതി വ്യാജമെന്ന് രാഹുലിന്റെ വാദം. B J P C P M ഗൂഢാലോചനയാണ് പരാതിക്കു പിന്നിൽ. പരാതിക്കാരി ബി ജെ പി നേതാവിന്റെ ഭാര്യയാണ്. ഫേസ്ബുക്ക് വഴിയാണ് യുവതിയുമായി സൗഹൃദത്തിലായത്. പരസ്പര സമ്മതത്തോടെയാണ് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടത്. ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളം വിട്ടു. വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ police നടപടികൾ സ്വീകരിച്ചു. രാഹുലിനെതിരെയുള്ള കേസ് അന്വേഷിക്കാൻ തിരുവനന്തപുരം സിറ്റി police കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം. രാഹുൽ മാങ്കൂട്ടത്തിൽ വടികൊടുത്ത് അടി വാങ്ങിയതായിരുന്നുവെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ. അറബിക്കടൽ ഇരമ്പി വന്നാലും രാഹുലിനെതിരെ congress പാർട്ടിയെടുത്ത തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മൂന്നാർ ആനച്ചാലിൽ നൂറ്റി ഇരുപത് അടി ഉയരത്തിൽ സ്കൈ ഡൈനിങ്ങിൽ മംഗലാപുരം സ്വദേശികളായ നാലംഗ കുടുംബം മൂന്ന് മണിക്കൂർ കുടുങ്ങി. അഗ്നിരക്ഷസേനയെത്തി എല്ലാവരെയും സുരക്ഷിതമായി താഴെയിറക്കി. കൊച്ചി കളമശ്ശേരിയിൽ ചരക്കുവണ്ടി പാളം തെറ്റി. ഷൊർണൂരിലേക്കുള്ള ഒരു പാതയിൽ ട്രെയിൻ ഗതാഗതം മണിക്കൂറുകളോളം മുടങ്ങി. ട്രെയിനുകൾ വൈകി ഓടുന്നു. ശ്രീലങ്കയിൽ വൻ പ്രളയം. മരണസംഖ്യ അൻപത് കടന്നു. ഓപ്പറേഷൻ സാഗർ ബന്ധുവിന് തുടക്കമായതായി പ്രധാനമന്ത്രി. കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.